ഹ, അതന്നെ മോനെ, നിങ്ങളുടെ ലാലേട്ടന് എന്തോ അവാർഡൊക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ടല്ലോ.
അപ്പൊ കഴിവുള്ളവർക്ക് അങ്ങനെ പലതും കിട്ടും.
ഓ, നമുക്കങ്ങ് കേന്ദ്രത്തിൽ പിടിയോ നിങ്ങളെ പോലെ കാണലോ ഒന്നുമില്ലടാ.
അതിന് പുരസ്കാരം കണ്ടതിന് കേരളത്തിൽ കിട്ടണമെന്ന് ആരാ പറഞ്ഞേ?
അതുകൊണ്ടാണല്ലോ ഇപ്പൊ റെയ്ഡ് വന്നത്.
ഏഹ്
ദുൽഖറിനും പൃഥ്വിരാജിന്റെയും മമ്മൂട്ടിയുടെ വീട്ടിൽ മാത്രമാണല്ലോ റെയ്ഡ് വന്നുള്ളൂ. ഇവര് മാത്രമാണല്ലോ കേരളത്തിൽ വണ്ടി ഉപയോഗിക്കണുള്ളൂ.
അതിന് എവിടെയെങ്കിലും ചെണ്ട കൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം ഇവിടത്തെ ഇല്ലത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ മോശമല്ലേ?
ഏ അത് ശരിയല്ല. എന്തായാലും റെയ്ഡ് വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു.
ഏ
ഒരു എന്താ പറയാ, ഒന്ന് ഒന്ന് വിളിച്ചു പറയോ, അല്ലെങ്കിൽ അവർ ചെല്ലില്ലാത്ത ആൾക്കാരൊന്നുമില്ലല്ലോ, നാട് വിട്ട് പോണ ആൾക്കാരൊന്നുമില്ലല്ലോ.
പറയാൻ പറ്റില്ലല്ലോ.
അതിന് മാധ്യമം എന്ത് തീവ്രവാദം.
പറയാ
മറ്റേ മമ്മൂട്ടിയുടെ വീടിന്റെ ഗ്യാരേജിനകത്ത
ഏ എന്ത് ഈ ടാക്സ് വെട്ടിച്ച് കൊണ്ടുവരുന്ന വണ്ടികളെല്ലാം ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്.
ഏ അതിപ്പോ നിങ്ങളുടെ മറ്റേ നിങ്ങളുടെ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഈ കേന്ദ്രത്തിന്റെ ആൾക്കാരൊക്കെ ടാക്സി ഓടിക്കല്ലേ. ഈ പറഞ്ഞ നമ്മുടെ സുരേഷ് ഗോപി ടാക്സി ഓടിച്ചിട്ടില്ലേ?
ഏഹ്
ടാക്സി ഓടിച്ചിട്ടില്ലേ?
വെട്ടിക്കുന്നവരെല്ലാരും വെട്ടിക്കുന്നുണ്ടല്ലോ. എല്ലാ നടന്മാരും ഏത് സാമൂഹിക പ്രവർത്തനമുള്ള ആൾക്കാരെന്നൊക്കെ പറയുന്ന ആൾക്കാരെല്ലാവരും ഇപ്പൊ ഈ പൈസ വെട്ടിച്ചും ഇതൊക്കെ ചെയ്താണിത്. ഇതെല്ലാം ഇപ്പൊ ഈ സർക്കാരിന് കൊടുത്തുണ്ടായിക്കൊണ്ട് വരാൻ പറ്റത്തില്ലോ.
എന്താണെങ്കിലും അല്ല, ലാലേട്ടൻ അവാർഡ് കിട്ടിയ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആടുജീവിതത്തിനെ മറ്റേ പൃഥ്വിരാജിന് അവാർഡ് കൊടുക്കാത്ത എന്താ?
അതിപ്പോ എന്നാ വെച്ച് കഴിഞ്ഞാ ഇപ്പൊ ഈ ദുൽഖറിന്റെ വീട്ടില് ഇത് റെയ്ഡ് വന്നതിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു വെച്ച് കഴിഞ്ഞാ അയ്യോ, ഈ മോങ്ങാൻ നിന്ന നായയുടെ തലയിൽ തേങ്ങ വീണെന്ന് പറഞ്ഞേ ഉള്ളൂ. അവാർഡ് കിട്ടണ്ട, അത് അവാർഡ് കിട്ടിയ സമയത്ത് അവിടെ നടന്നു. അതിനും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല.
അല്ല, കറക്റ്റ് ആ ടൈമിൽ തന്നെയാണല്ലോ അവിടെ അവാർഡ് കിട്ടണം, അവിടെ പുള്ളീനെ അങ്ങ് പൊക്കി നിർത്തണം, ഇപ്പറ മറ്റേ ഇത് കൊടുക്കണം, ഇവിടെ അങ്ങ് താന്നു പോകണം. ആ ഒരു ലൈൻ ആർന്നല്ലോ എന്തായാലും.
ചേട്ടാ, ഇതിന്റെ ജനഗണമന പടം കണ്ടായിരുന്നോ?
ആ
നമ്മുടെ പൃഥ്വിരാജും മറ്റേ സുരാജ് നായർ കൂടെ മമതാ മോഹൻദാസൊക്കെ ആയിട്ട് ഒരു പടം, പുള്ളിക്കാരി മറ്റേ മരിക്കും കൊല്ലപ്പെടുന്ന ഒരു പടം.
ആ അത് തന്നെ നമ്മുടെ പൃഥ്വിരാജ് വക്കീലൊക്കെ ആയിട്ട് തന്നെ.
ആ അതന്നെ, ആടുനീളം ഡയലോഗും എല്ലാവർക്കും അണ്ണാക്കിൽ അടിച്ചു കിടക്കുന്ന ഒരു സാധനമായിരുന്നു.
ആ ആ കൊള്ളാം പുള്ളി സാധനം.
ഏ ആ പുള്ളി സാധനമായിരുന്നു. അതിൽ എനിക്കും ഇപ്പൊ ഈ പരിപ്പ് നടക്കുന്ന ഈ ദുൽഖറിന്റെ വീട്ടിലെ റെയ്ഡ്, മോഹൻലാലിന്റെ പരിപാടി അവിടെ നടക്കുന്നു, വാർത്താ മാധ്യമങ്ങൾ അങ്ങ് ഏറ്റെടുക്കുന്നു, അങ്ങ് മേളിലേക്ക് ആ ഹൈ ലെവലിലേക്ക് ചെല്ലുന്നു, എല്ലാ സെലിബ്രിറ്റീസും എന്ത് ടാഗ് ചെയ്ത് വർത്താനം പറയുന്നു. എനിക്ക് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ അതിൽ അവരുടെ മന്ത്രിയുടെ ഒരു കൊള്ള വരുത്താത്തരം പുറത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്ക് പുള്ളിക്ക് ആ മുഖ്യമന്ത്രി സ്ഥാനം കാര്യങ്ങളെല്ലാം കിട്ടുകയും വേണം.
ആ ഡയലോഗിന്റെ ഒരു ആ
അന്നേരം ഈ ഒരു ഇതിപ്പോ ഈ ഒരു ടീച്ചറിനെ കൊല്ലുന്നത് നല്ലതല്ല എന്നാൽ പോലും ഓ നമ്മൾ ആരെയും കൊല്ലാനോ വധിക്കാനൊന്നും പാടത്തില്ല. പക്ഷെ അങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ പത്രത്തിന്റെ ഒരു മൂലയിൽ കൂടെ കഴിഞ്ഞു പോകേണ്ട കാര്യം ഭയങ്കര ഒരു വലിയ ന്യൂസ് അടിച്ച് കയറ്റി ആ ഒരു ബിഗ് ബ്രേക്കിംഗ് സാധനമാണ് കൊടുത്ത് എല്ലാവരെയും അങ്ങ് മണ്ടന്മാരാക്കി അങ്ങ് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ
ആ ഒരു ചെറിയ കോളത്തിൽ വരേണ്ടത് ഫ്രണ്ടിലെ മതിയായ ഒരു കോളമാക്കുക. ആ പറ അല്ല, നീ പറഞ്ഞ നല്ല പോയിന്റാ, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം ദുൽഖറോ അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്ന പാൻ ഇന്ത്യൻ ലെവലിൽ അറിയപ്പെടുന്ന ഒരാളാണ്. അതായത് ഇന്ത്യൻ ലെവലിൽ അറിയപ്പെടുന്ന ഒരു ആളുകളാണ്.
ഉറപ്പായിട്ടും. ആ ഹാ
അവരുടെ വീട്ടിലേക്ക് ഈ പറയുന്ന മാധ്യമങ്ങൾ, പോലീസ്, പട്ടാളം, അല്ലെങ്കിൽ ഈ പറയുന്ന ആരാ ഇനി അവിടെ വരാറില്ലാത്ത ആരെങ്കിലും വരാനുണ്ടോ? കാരണം ദുൽഖർ ഭൂട്ടാനിന്ന് കട്ടോണ്ട് വന്നാണല്ലോ, പുള്ളി തന്നെ പോയി അവിടുന്ന് കട്ടോണ്ട് വന്നാണല്ലോ.
ആ ഞാൻ ആ ഇന്നലെ വാർത്ത കേൾക്കുമ്പോ എൻ്റെ കയ്യിൽ പറഞ്ഞ കഞ്ചാവ് ഉണ്ടായിരുന്നു, മറ്റേ സ്വർണ്ണം ഉണ്ടായിരുന്നു, എല്ലാം അത് ഉണ്ടോന്നുള്ള സംശയത്തിന്റെ പേരില്.
ആ പെണ്ണ് കേസ് മാത്രം വരുന്നില്ലല്ലോ, ഭാഗ്യം. ആ ഒരു കാര്യത്തിൽ സമാധാനിക്കാം പുള്ളിക്ക്.
അതെ, ഭൂട്ടാനിന്ന് പെണ്ണിനെ കട്ടോണ്ട് വന്നു എന്ന് പറഞ്ഞുണ്ടാക്കും.
അല്ല അല്ല, നിലവിലിപ്പോ സേഫാ, ഇപ്പൊ സേഫാ പുള്ളി.
നിലവിൽ ഇപ്പത്തേക്കാ ചിലപ്പോ ഈ നമ്മള് ഞാനൊക്കെ ഈ കോടിക്കണക്ക് കേൾക്കുന്ന ഈ രാഷ്ട്രീയ പ്രവർത്തകരും മറ്റുള്ള സ്വാ- സ്വാമിമാരും മറ്റുള്ളവരൊക്കെ ഈ കോടി കോടി കറക്കുന്ന.
എടാ ഇതിന്റെ ഇടയ്ക്കോട്ട് ഒരു കുഴപ്പണം നടന്നിട്ടുണ്ടാവും.
ആ ഞാനതന്നെ ഈ കുഴപ്പം അഴിയാൻ വേണ്ടിയിട്ട് അതൊരു കാരണമാക്കി ഇട്ടു.
ആ
ഒരു നാലഞ്ച് ദിവസം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വഴിക്ക് ആ കാര്യങ്ങൾ നടന്നു.
ആ മറ്റേ വഴിക്ക് പോകണല്ലോ.
ആ അത് ഉറപ്പായിട്ടും നടക്കില്ല.
കേന്ദ്രത്തിൽ ഇപ്പൊ എന്നാ നടക്കണെന്ന് വേറെ ആരും അറിയല്ലോ. കാരണം എല്ലാവർക്കും അറിയേണ്ടത് മമ്മൂട്ടിന്റെ വീടിന്റെ ഗ്യാരേജിനകത്ത് എന്താ ഇരിക്കണേന്നല്ലേ അറിയണ്ടേ, അപ്പുറം എന്താ നടക്കണേന്ന് അറിയണ്ടല്ലോ.
അതെ, ഒരു കാര്യം അറിയണ്ട ഇവർക്ക്.
പക്ഷെ എന്ത് തന്നെയാന്ന് പറഞ്ഞാല് ശക്തത്തരം എന്നല്ല പറയണേ, ഇതിന് വേറെ എന്തെങ്കിലും വാക്കാ പറയണ്ടേ. കാരണം ഇതിന്റെ ഒന്നും ആവശ്യമില്ല.
പക്ഷെ
കാരണം എന്നാന്ന് പറയട്ടെ, മമ്മൂട്ടി അല്ലെങ്കിൽ ദുൽഖറോ അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പൃഥ്വിരാജോ ഒരു നോട്ടീസ് അയച്ചതേ ഇങ്ങനൊരു കാര്യമുണ്ട് ഒന്ന് വന്നം എന്ന് അവരെ പേഴ്സണൽ അറിയിച്ച് അവരത് അവിടെ ചെന്ന് നിന്ന് പറഞ്ഞ് തീർക്കേണ്ട ഒരു വിഷയത്തിനെ ഇത്രയും വലിയ വിഷയമാക്കേണ്ടത് എന്തിനാണെന്ന് എനിക്കത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുള്ള. ഏ
ചിലപ്പോ അവര് ഓടിപ്പോന്ന് വിചാരിച്ചു. ഏ ഏ ഇപ്പൊ സ്വന്തമായിട്ട് മൂന്നാല് കോടിയുടെ വണ്ടി ഒരു പത്തെണ്ണം മേടിക്കാൻ പറ്റുന്ന ആൾക്ക് ഫ്ലൈറ്റ് എടുത്തിട്ടിട്ട് പോവാൻ വലിയ പാടില്ല എന്ന് വിചാരിച്ചാണ്.
നല്ല ഇല്ലടാ, ലോകം ഇറങ്ങിയില്ലോ.
ഏ ആഹാ ആ
ഏ ഇപ്പൊ സൗബിനെ വിടണല്ലോ. സൗബിൻ പട്ടാളക്കാരായിട്ട് ഒരു മഞ്ഞുമ്മൽ ബോയ്സ് പടം പ്രൊഡ്യൂസ് ചെയ്തു.
ആഹാ
ഇപ്പൊ പുള്ളി പുള്ളിക്ക് ഇപ്പൊ നിലത്തിരിക്കാൻ നേരമില്ല എന്നാ പറഞ്ഞേ. ഏ എന്ന് പറയണ പോലെ ഇതൊക്കെ എന്ത് വെളുപ്പിക്കാനാണോ എന്താ ആർക്കറിയാം. കൂട്ടായി അല്ല കൂട്ടായി, ഞാൻ വേറൊരു കേസ് വെക്കട്ടെ.
ആ ആഹാ
ഈ റെയ്ഡ് നോട്ടീസാണോ അതാണോ ഇതാണോ എന്ന് നീ ചോദിച്ചു.
ആഹാ
ഏഹ് അപ്പൊ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, നമുക്കെന്തായാലും ആരാണ്ട് പറഞ്ഞ പോലെ നോട്ടീസ് അയച്ച് വരാൻ പറ്റില്ലല്ലോ റെയ്ഡ്.
ഇല്ലില്ല,
ദേ ഞങ്ങൾ വരുവാണ് കേട്ടോ, ഞങ്ങൾ അവിടെ എത്തിയിട്ടോ എന്ന് പറഞ്ഞെന്തായാലും വരാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ പറയുന്നതിലൊരു ശരിയാണോ?
അതില്ല, ശരിയില്ല. കാരണം എല്ലാവരും പറയുമ്പോൾ എല്ലാവരും പറ്റി പറഞ്ഞു. ഇതിപ്പോ മോഹൻലാലിന് അവിടെ സിനിമയ്ക്ക് അവാർഡ് കിട്ടിയപ്പോ ഇവരുടെ റീഡിന്റെ കാര്യം ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓടിപ്പോകുന്ന ആൾക്കാരൊന്നുമല്ല, എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും സറണ്ടർ ആവുന്ന ആൾക്കാർ തന്നെയാണ്. ഇപ്പം അങ്ങനെ നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നിയമങ്ങളും കാര്യങ്ങളെല്ലാം ഓടുന്ന സമയത്ത് അവർ ഈ പറഞ്ഞ പോലെ ഇവരുടെ പേരിൽ സ്ഥിരം ഒരു പല്ലവി കേൾക്കുന്ന എല്ലാ ആൾക്കാരൊന്നും അല്ലല്ലോ. വണ്ടികൾ മേടിക്കുന്നു, കാര്യങ്ങൾ അതിൻ്റെ മേളിൽ ആദ്യം ഒരു തീരുമാനം ഇത് ഇത്രയും വലിയ പാൻഡിയൻ ലെവൽ വാർത്ത കൊടുത്ത് ഇതൊക്കെ ഇതിൻ്റെ പുറകിൽ ആരെങ്കിലും കളിക്കുന്നുണ്ടോ? കാരണം ആദ്യം സുരേഷ് ഗോപി മുന്നേ ഒരു വാർത്തയുണ്ടായിരുന്നു, പോണ്ടിച്ചേരി സ്റ്റേഷനിൽ സ്റ്റേഷനിൽ ഒരു കാർ ഇറക്കി ആ ആ ലക്ഷങ്ങളായിരുന്നു.
ആ പോണ്ടിച്ചേരി റെയിൽവേ സ്റ്റേഷനിൽ അത് അത് എത്രയായിരുന്നു? അത് കോടികളല്ല, ലക്ഷങ്ങളല്ലായിരുന്നോ? അത് ലക്ഷങ്ങളുള്ള പരിപാടിയല്ലായിരുന്നോ?
അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അന്വേഷിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ചെറ്റക്കുടില്, ചെറ്റക്കുടിന്നല്ല ആ ഒരു രീതിക്ക് സുരേഷ് ഗോപി വെച്ച് നോക്കുമ്പോൾ ഒരു ഫ്ലാറ്റിൽ അങ്ങനെ ഒരു ഒരു റെസിഡൻസ് അഡ്രസ്സ് വെച്ചിട്ട് അങ്ങനെ ഒരാൾ പോലും ഇല്ല എന്നുള്ള രീതിയിൽ, അതായത് ഒരു പാവപ്പെട്ടവൻ്റെ പേരിൽ അങ്ങനെ എടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ.
അത് എവിടെയായിരുന്നു സ്ഥലം? എവിടെയായിരുന്നു?
അത് പോണ്ടിച്ചേരി അവിടെ അവിടെ അവരുടെ ആരൊക്കെ
ആ പുള്ളി പോണ്ടിച്ചേരി പോയി താമസിക്കുകയാണ്, അവിടുത്തെ ഇതാണ് സെറ്റപ്പാന്ന് പറഞ്ഞ.
ആ അങ്ങനെയാണ് അവിടെ ഇന്ന വേണ്ടെന്ന് പറഞ്ഞുണ്ടാക്കിയ ആൾക്കാരുണ്ട്.
ആ
പക്ഷെ ഇനിയിപ്പ ദുൽഖറിനെ ഭൂട്ടാനില് ഭൂട്ടാനിലോട്ട് അടിച്ചെന്ന് പറഞ്ഞാലേ.
എടാ എടാ അത് നീ നീ അത് പിന്നെ പറയല്ലേ, ദുൽഖർ സേഫാണ്, പെണ്ണ് കേസില്ല, പുള്ളി സേഫാണ്.
ആ ആഹാ
പിന്നെ നീ അവിടെ പോട്ടാ, പെണ്ണ് കേസില്ല പുള്ളിക്ക്, പുള്ളി സേഫാ.
ആഹാ പുള്ളി അതിപ്പോ ഇനിയിപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഈ വാ രണ്ടായിരം മൂവായിരം കോടി കയറ്റണതിന്റെ ഇടയ്ക്ക് ചിലപ്പോ കയറ്റാൻ പറ്റിയില്ല, ഒരു ആയിരത്തി അഞ്ഞൂറ് കോടി വെച്ച് നിന്നെങ്കിൽ അടുത്ത കേസ് അതായിരിക്കും.
എനിക്ക് തോന്നണ ഇത് പെണ്ണ് കേസാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഇനി വിശ്വസിക്കാതിരിക്കോ എന്നുള്ളത് കൊണ്ടാണോ ഇനി വണ്ടി കേസ് വന്നേന്നൊന്നും പറയാൻ പറ്റില്ല.
അത് ശരിയാണ്.
ഏ
ഏ അതെല്ലാം കാര്യങ്ങൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോ ഇതിന്റെ മ- മറവി കൂടെ എന്തോ നടക്കുന്നുണ്ട്, എന്തോ വലിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു.
എന്തോ വലിയ കളി, അല്ലെങ്കിൽ ഒന്നും ഇത്രയും വലിയ കളിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. എന്തിനാണ് അത്? എടാ എനിക്ക് അതാണ് മനസ്സിലാവാത്തത്.
ആ
ഇത്രയും പോലീസും ഇത്രയും പട്ടാളവും ഇതീ കണ്ട ആൾക്കാരും എന്തിനാണ് ഈ ഇടിച്ചു കുത്തി മമ്മൂട്ടിയുടെ ദുൽഖറിന്റെ രണ്ട് വീ അപ്പുറമുള്ള വീട്ടിലും ഇപ്പുറമുള്ള വീട്ടിലും, അത് കൂടാണ്ട് പൃഥ്വിരാജിന്റെ അടുത്തേക്ക് പോയല്ലോ. ഏഹ് പൃഥ്വിരാജിന് എന്തായാലും എമ്പുരാൻ മുതൽ നല്ല കാല, നല്ല കാല, നല്ല ഫ്രഷാ ഫ്രഷാ, നമുക്ക് ആ വഴിക്ക് വരാം, ഫ്രഷാ പുള്ളി.
ആ പിന്നെ നമ്മുടെ വേ- വേറൊരു ആഹാ ആ, വാരിക്കുയിലെ കൊലപാതകത്തിന് മറ്റേ നടനില്ലേ, ആ പുള്ളി പുള്ളിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല പക്ഷേ.
ആ എന്തായാലും പുള്ളിനെ ഇതോടുകൂടി പത്താൾ അറിഞ്ഞു,
ആ
ഇതോടുകൂടി കൂടി പത്താൾ അറിഞ്ഞു.
ഇനിയിപ്പോ പുള്ളിയുടെ പണിയാണോ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ പുള്ളിക്ക് തന്നെ ഒന്ന് ഫേമ ആവാൻ വേണ്ടി.
ആ ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഇപ്പൊ ചെറിയ ചെറിയ സോഷ്യൽ മീഡിയ ഫെയിമുകളായിട്ട് ഇപ്പൊ മരിച്ച ആളുടെ ഭാര്യ വന്നിട്ട് മറ്റേ നാടകത്തിലെ വെയിറ്റ് പോകുന്നു, മറ്റേ റീലെടുക്കുന്നു, അങ്ങനെ കുറെ പരിപാടികൾ അങ്ങനെ.
ആ
ഏഹ് പിന്നെ ഓടുന്ന താത്തയുടെ ആടുന്ന അതും പറഞ്ഞ് അങ്ങനെ കുറച്ച് സാധനങ്ങള്. ഏഹ് അതുപോലെ തന്നെ ഒരു പണിയില്ലാതെ ചെറുപ്പമില്ലാതെ ഇരുന്നവളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് ഒ- ഒന്ന് അത്യാവശ്യം റീച്ച് ആവാൻ വേണ്ടിയിട്ട് സ്വന്തം പേര് മാറ്റി ആണി കാണി കല്ലിന്റെ കാലിന്റെ കൂച്ചുന്നൊക്കെ ഇട്ട് അങ്ങനെ വന്ന് ഈ വലിയ റിയാലിറ്റി ഷോയിൽ വന്നിട്ട് പണി മേടിച്ചു പോയ ആൾക്കാര്.
കൊറേ ഉണ്ടല്ലോ, കൊറേ ഉണ്ടല്ലോ, കൊറേ ഉണ്ടല്ലോ
അവരുടെ എല്ലാവരുടെ ഉദ്ദേശം ഫേമസ് ആവുക, ഏഹ് മീഡിയ ലെവലിൽ ഹൈ ബ്രേ ബിഗ് ബ്രേക്കിംഗ് സാധനങ്ങൾ ഇവരുടെ അടുത്തേക്ക് കൊണ്ടുവരിക.
ഫേമസ് ആവാന്നുള്ളതാ.
അപ്പൊ ഇത് അവരും അങ്ങനെ തന്നെ വിചാരിച്ചു, ഇങ്ങനെ ഒരു സാധനം ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നോക്കുന്ന ആര്? ദുൽഖറും നമ്മുടെ മമ്മൂക്കയും.
ആ ഇവിടെ എന്താണ് വിഷയം എന്നുള്ളതല്ല, ഇത് ആ ആരെ പറ്റിയാന്നുള്ളതാണ് അറിയേണ്ടത്.
ഇവർക്ക് രണ്ടുപേർക്കും ഒരു സാധനം ഇട്ട് കൊടുക്കുക. ആരെ പറ്റിയാണ് ആരെ പറ്റിയാണെന്നുള്ളതാണ് കാര്യം. അവർക്ക് നേ
അവിടെ ശരിക്കും പറഞ്ഞ ഈ കാണുന്നവർക്ക് എന്താന്ന് പോലും അറിയണ്ട.
പക്ഷെ നമ്മൾ ഈ കാണുന്നവര് അങ്ങോട്ടും ഇങ്ങോട്ടും അടി പിടിക്കുന്നതല്ലാതെ അവർക്കൊന്നും ഇത് രോമത്തിലേക്കുന്നില്ല. നൂറ് വണ്ടിയുള്ളവൻ്റെ അടുത്ത് നിന്ന് ഒന്നര കോടി വണ്ടി പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നര കോടി എന്ന് പറയുമ്പോൾ നമ്മക്കാണത് വലിയ തുക.
എടാ അപ്പോഴേ എന്റെ രോഷം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിന് ഇത്രയും വലിയൊരു പബ്ലിസിറ്റി കൊടുത്ത് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ന്യൂസാക്കി അത് ദുൽഖർ ഈ കണ്ട ഭാഷകൾ അഭിനയിച്ചപ്പോഴും ഈ ഒരു പറയുന്ന ഒരു പാൻ ഇന്ത്യൻ ലെവൽ കിട്ടിയിട്ടുണ്ടാവില്ല.
ആ
എന്തായാലും ഇപ്പൊ അത് അത് കിട്ടിയിട്ടുണ്ട്, ഇപ്പൊ അത് കിട്ടി.
ഇപ്പൊ കിട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ കിട്ടി കിട്ടി
ഈ കണ്ട കാശും മുടക്കി ഈ കണ്ട ലോകമായ ലോകം നടന്ന് പുള്ളി സിനിമ അഭിനയിച്ചപ്പോ പുള്ളിനെ പത്താള് അറിഞ്ഞിട്ട്, അങ്ങനെയല്ല പുള്ളീനെ അറിഞ്ഞില്ലെങ്കിലും ഇപ്പൊ എന്തായാലും അറിഞ്ഞിട്ടുണ്ടാവും. പാൻ ഇന്ത്യൻ ലെവലിൽ എന്തായാലും അറിഞ്ഞു.
പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ വെച്ച് കഴിഞ്ഞാൽ ചെറിയ പിള്ളേരടക്കം വലിയ പിള്ളേ- ആൾക്കാരടക്കം എല്ലാവരും.
ആ ഭൂട്ടാനിൽ നിന്ന് വണ്ടി കൊണ്ടുവന്നവരല്ലേ.
ആ അല്ല, വാരിക്കോയുടെ ഭാഗത്ത് ഞാൻ പുള്ളീനെയൊക്കെ ആ സിനിമ കണ്ട് അവിടെ മറന്നുപോയ ആൾക്കാരൊക്കെയാണ്. പുള്ളീനെ വീണ്ടും ഓർക്കണത് ഇപ്പൊ ഈ കാര്യം വന്നപ്പോഴാണ്.